മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള നിയമസഭാ ചോദ്യത്തിന് മറുപടി തരാതെ മുഖ്യമന്ത്രി. ഭരണകക്ഷി എംഎൽഎക്ക് പോലും മുഖ്യമന്ത്രി മറുപടി കൊടുക്കുന്നില്ല. ജൂൺ 10-ന് തൃക്കരിപ്പൂരിലെ CPM MLA M Rajagopal ആണ് മുഖ്യമന്ത്രിയോട് ദുരിതാശ്വാസ നിധി സംബന്ധിച്ച ചോദ്യം ഉന്നയിച്ചത്. ചോദ്യം ഇങ്ങനെ: 2016 മുതൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്ന് അറിയിക്കാമോ? ഇതിൽ പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും അപകട മരണത്താൽ നിരാലംബരായ കുടുംബാംഗങ്ങൾക്കുമായി എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് എത്ര പേർക്ക് നൽകിയിട്ടുണ്ടെന്നും വിശദമാക്കാമോ? നിയമസഭയിൽ 2024 ജൂൺ 10-ന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ 64ആയാണ് ഈ ചോദ്യം ലിസ്റ്റ് ചെയ്തത്. ഇതിന് തലേ ദിവസം വൈകുന്നേരം 5 മണിക്ക് മുമ്പ് മറുപടി നൽകണമെന്നാണ് നിയമസഭാ ചട്ടം. ഭരണകക്ഷി എംഎൽഎക്ക് പോലും ചോദ്യം ഉന്നയിച്ച് 2 മാസം കഴിഞ്ഞിട്ടും പിണറായി മറുപടി നൽകാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ദുരിതാശ്വാസ നിധിയിലെ പണം ഉഴവൂർ വിജയന്റെ കുടുംബത്തിനും ചെങ്ങന്നൂർ എംഎൽഎ ആയിരുന്ന രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിനും പിണറായി അനുവദിച്ചത് വിവാദമായിരുന്നു. അന്തരിച്ച NCP നേതാവായ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയത്. ഉഴവൂർ വിജയന്റെ ചികിത്സാ ചെലവിന് 5 ലക്ഷവും മക്കളുടെ വിദ്യാഭ്യാസത്തിന് 20 ലക്ഷവും ആണ് ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയത്. ചെങ്ങന്നൂർ എംഎൽഎ ആയിരുന്ന അന്തരിച്ച രാമചന്ദ്രൻ നായരുടെ വായ്പാ കുടിശ്ശിക തീർക്കാനും ദുരിതാശ്വാസ നിധിയിൽ നിന്നും മുഖ്യമന്ത്രി തുക അനുവദിച്ചിരുന്നു. 8,66,697 രൂപയാണ് വായ്പാ കുടിശ്ശിക തീർക്കാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയത്. നിയമസഭാ ചോദ്യത്തിന് മറുപടി നൽകിയാൽ ഈ ചെലവുകളും മുഖ്യമന്ത്രിക്ക് മറുപടിയായി നൽകേണ്ടി വരും. അത് ഒഴിവാക്കാനാണ് മറുപടി നൽകാതെ മുഖ്യമന്ത്രി മുങ്ങിയത് എന്ന് വ്യക്തം. ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചതിന് ഭരണകക്ഷി എംഎൽഎ ആയ എം രാജഗോപാലിനെ മുഖ്യമന്ത്രി ശാസിച്ചോ എന്നും വ്യക്തമല്ല. നിയമസഭാ ചോദ്യത്തിൽ നിന്നും മറുപടി പറയാതെ ഒളിക്കുന്നത് ഭീരുത്വം ആണ്. എത്രയും വേഗം മറുപടി നൽകണം പ്രിയ മുഖ്യമന്ത്രി. ജനം അറിയട്ടെ, കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും അപകടമരണത്താൽ നിരാലംബരായ കുടുംബാംഗങ്ങൾക്കും ദുരിതാശ്വാസ നിധിയിൽ നിന്നും എത്ര കൊടുത്തു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുക തന്നെ വേണം. അതിനുള്ള അവസരമാണ് രാജഗോപാലിന്റെ ചോദ്യത്തിനുള്ള നിയമസഭാ മറുപടി.